ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമവുമായി സംസ്ഥാന സർക്കാർ. സെപ്റ്റംബറിൽ സംഗമം നടത്താനാണ് നീക്കം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഹൈന്ദവ വോട്ട് ലക്ഷ്യമിട്ട് ഭക്തരെ ഒരു വേദിയിലെത്തിക്കുകയാണ് പിന്നിലെ അജണ്ട. സർക്കാരും ദേവസ്വം ബോർഡും സംഘാടകരാകുന്ന സംഗമത്തിൽ 3000 പേരെ ക്ഷണിക്കും.
യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് ഭക്തർക്കിടയിൽ സർക്കാരിനെതിരായി ഉണ്ടായ അവമതിപ്പ് മാറ്റുകയാണ് സംഗമത്തിന് പിന്നിലെ ലക്ഷ്യമെന്നാണ് ആക്ഷേപം. ശബരിമലയിൽ സെപ്റ്റംബറിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുമെന്നാണ് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചത്. സെപ്റ്റംബർ 16-നും 21-നും ഇടയിലായിരിക്കും പരിപാടി നടത്തുകയെന്നും കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള സംഘടനകളെയായിരിക്കും ക്ഷണിക്കുകയെന്നും മന്ത്രി പറഞ്ഞു. ആഗോള അയ്യപ്പ ഭക്തരെ ഒരു വേദിയിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്നാണ് മന്ത്രി പറയുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന ഗവൺമെൻറ്റും ചേർന്ന് ശബരിമല കേന്ദ്രീകരിച്ച് ഒരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. പ്രധാനമായും സെപ്റ്റംബർ മാസം മൂന്നാം വാരത്തിലാണ് അത് സംഘടിപ്പിക്കുക. തത്വമസി എന്ന സന്ദേശം ശബരിമലയുടെ കവാടത്തിൽ ദർശനത്തിനെത്തുന്ന ഏതൊരു ഭക്തരും ആദ്യം കാണുന്ന സന്ദേശമാണ്. ആഗോള അയ്യപ്പ ഭക്തരെ ഒരു വേദിയിൽ കൊണ്ടുവരിക എന്നത് ആത്മീയ, സാംസ്കാരിക, സാമൂഹിക, ധാർമ്മിക സംഗമം എന്ന രൂപത്തിലേക്ക് അത് ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം.
സർക്കാരും ദേവസ്വം ബോർഡുമാണ് സംഗമത്തിന്റെ സംഘാടകർ. ശബരിമലയിലെ വികസന വിഷയവും ആഗോള സംഗമത്തിൽ എത്തുന്നവർക്ക് ചർച്ച ചെയ്യാം. 3000 പേരെയാകും സംഗമത്തിൽ ക്ഷണിക്കുക. എത്തുന്നവർക്ക് സ്പെഷ്യൽ ദർശന സൗകര്യമൊരുക്കും. ശബരിമലയുടെ പ്രാധാന്യം ലോകമെമ്പാടും എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും വി എൻ വാസവൻ പറഞ്ഞു. അതേസമയം സംഗമത്തിന്റെ പിന്നിൽ രാഷ്ട്രീയ താൽപര്യമെന്നും ആക്ഷേപം ശക്തമാണ്. ജനം, തിരുവനന്തപുരം.